കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അന്താരാഷ്ട്ര ഹബ്ബാക്കി മാറ്റുമെന്ന് മന്ത്രി ആർ. ബിന്ദു. കോഴിക്കോട് കിനാലൂർ ഗവൺമെന്റ് കോളേജിൽ പുതിയ കെട്ടിടങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മടപ്പള്ളി കോളേജ് വജ്ര ജൂബിലി കെട്ടിട നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി ആർ. ബിന്ദു നിർവഹിച്ചു.
ആറായിരം കോടി രൂപയാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ പുരോഗതിക്കായി എൽ ഡി എഫ് സർക്കാർ ചെലവഴിച്ചതെന്ന് മന്ത്രി ആർ. ബിന്ദു പറഞ്ഞു. ഇതിൽ രണ്ടായിരം കോടി രൂപ വിനിയോഗിച്ചത് അടിസ്ഥാന സൗകര്യ വികസനത്തിനാണ്. നാലു വർഷ ബിരുദ കോഴ്സ് വിജയകരമായി നടപ്പാക്കാൻ സർക്കാരിന് സാധിച്ചു. ദേശീയ തലത്തിലെ മികച്ച മുന്നൂറ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ എഴുപതെണ്ണം കേരളത്തിൽ നിന്നുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു.
നവകേരള സൃഷ്ടിയുടെ ഭാഗമായി കേരളത്തെ ഒരു പുത്തൻ വൈജ്ഞാനിക സമൂഹമാക്കി മാറ്റും എന്നുള്ള പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് കേരള സർക്കാരും സമൂഹവും കൈകോർത്ത് പിടിച്ച് നീങ്ങുമ്പോൾ അതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കേണ്ടത് ഉന്നത വിദ്യാഭ്യാസ മേഖലയാണ് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മേഖലയെ പ്രയോറിറ്റി മേഖലയായിട്ട്, മുൻഗണനാ മേഖലയായിട്ടാണ് ഈ സർക്കാർ കാണുന്നത്.
സംസ്ഥാന സർക്കാർ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി കിനാലൂർ ഡോക്ടർ ബി ആർ അംബേദ്കർ മെമ്മോറിയൽ കോളേജിൽ പത്ത് കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച അക്കാദമിക് ബ്ലോക്ക്, കാന്റീൻ, വനിതാ ഹോസ്റ്റൽ എന്നിവയുടെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ചു. നിലവിൽ മൂന്ന് യു ജി കോഴ്സുകളിലും ഒരു പി ജി കോഴ്സിലുമായി അഞ്ഞൂറോളം കുട്ടികളാണ് കോളേജിലുള്ളത്. വടകര മടപ്പള്ളി ഗവൺമെന്റ് കോളേജ് വജ്രജൂബിലി കെട്ടിട നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി ആർ. ബിന്ദു നിർവഹിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ നടന്ന വജ്രജൂബിലി ആഘോഷവേളയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സയൻസ് ഡിപ്പാർട്ട്മെന്റുകൾക്ക് വേണ്ടി കോളേജിന് വജ്രജൂബിലി കെട്ടിടം വാഗ്ദാനം ചെയ്തത്. Kairali News, കോഴിക്കോട്.